ഗോപികയുടെ കാര്യം പറയുമ്പോഴാണെങ്കിൽ ഗോപികയുടെ എൻഗേജ്മെന്റിന് കീർത്തന കരയുന്നൊരു വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലാവുന്നുണ്ട്.
അതെ,
അതെന്തായിരുന്നു പെട്ടെന്ന് അങ്ങനെ ഒരു കരച്ചില്?
അത് ഒരുപാട് നെഗറ്റീവ് എന്നല്ല, ഒരുപാട് ഈ പെണ്ണിന് ഇത്ര കരയുന്നത്, കല്യാണം ഒന്നല്ലല്ലോ.
ആ.
അതിപ്പോ എന്താ പറയാ, എനിക്കൊരു എന്താ പറയാ, കുഞ്ഞിലെ തൊട്ടേ എൻ്റെ ചേച്ചി അല്ലെങ്കിൽ എൻ്റെ ഒരു അമ്മ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അങ്ങനത്തെ രീതിയിലുള്ള ഒരാളല്ലേ. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട് ചേച്ചിക്ക് നല്ലൊരു ലൈഫ്, ലൈക്ക് ഓബ്വിയസ്ലി എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും എൻ്റെ ചേച്ചിക്ക് നല്ലൊരു ലൈഫ് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം ചേട്ടനാണെങ്കിലും ഭയങ്കര റെസ്പെക്റ്റിംഗ് ആണ് ചേച്ചിനെ, ഭയങ്കര കെയറിങ് ആണ്. നേരെ മറിച്ച് അതേപോലെ സ്പേസ് കൊടുക്കും, ഫ്രീഡം എല്ലാം ഉണ്ട്. അപ്പം ചേച്ചി ലൈക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്, ചേച്ചി ഒരു നല്ല ലൈഫിലേക്കാണ് പോകുന്നത്. നമുക്കും നമ്മുടെ ഫാമിലിക്കും, നമ്മുടെ ഫാമിലി എക്സ്റ്റെൻഡ് ആവാണ്, അവരുടെ ഫാമിലി ആയിട്ട് ലൈക്ക് ജെല്ലാവാൻ പോവാണ്.
ഉം.
അപ്പോൾ അതൊക്കെ ആലോചിച്ചു. പിന്നെ ആ ഒരു മൊമെൻറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത്, അല്ലാത്ത സമയം എൻഗേജ്മെൻ്റ് ആണ്, ഓക്കെ, അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. പക്ഷെ തലേന്ന് ഡാൻസ് പ്രാക്ടീസും എല്ലാം ആയിരുന്നു. പക്ഷെ ആ ഒരു മൊമെൻറ്റ് എല്ലാവരും സൈലൻറ്റ്, അവരിങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ പ്ലാൻ, ഞാനായിരുന്നു എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തത്.
ആ.
അപ്പോൾ പ്ലാൻ ചെയ്തപ്പോൾ അവരിങ്ങനെ വരുന്നു, ലൈക്ക് പ്ലാൻ ചെയ്ത് എല്ലാം അങ്ങനെ നടക്കുന്നു. ആ ഒരു സന്തോഷവും സങ്കടവും എല്ലാം കൂടെ വന്നിട്ട്.
എന്ന് പറയുന്നത് നമ്മൾ D4 dance ഒക്കെ കാണുമ്പോൾ നമ്മൾ കാണുന്ന ഒരാള്, കുറെ ഫാൻസ് ഉള്ള ഒരാള്, എന്തെങ്കിലും വിചാരിച്ചിരുന്നു ഇങ്ങനെ ഒരു ഫാമിലിയിലേക്ക് വരും?
അതെ,
എങ്ങനെ ഈ പ്രണയം ചേച്ചിയായിട്ട് പറഞ്ഞായിരുന്നു കീർത്തനോട്, അല്ലെങ്കിൽ കീർത്തനായിട്ട് കണ്ടുപിടിക്കായിരുന്നു?
പ്രണയമല്ല, ഇത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്, പക്ഷെ പ്രണയം എന്നാണ് എല്ലാരും പറയുന്നത്.
ഇത് അറേഞ്ച്ഡ് മാരേജ് അല്ല, ഇത് അറേഞ്ച്ഡ് മാരേജ് ആണ്. പിന്നെ അവരുടെ ബാക്കി എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവർ തന്നെ പറയും. Because ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല.
സർപ്രൈസ്ഡ് ആയിരുന്നു ആദ്യം ചേച്ചി അത് പറയുമ്പോ?
ചേച്ചിയല്ല പറഞ്ഞത്, നമ്മൾ ഫാമിലി ആണ് ആദ്യം അറിഞ്ഞത്. ചേച്ചി അറിഞ്ഞത് ആക്ച്വലി അവസാനമായിരുന്നു.
അവസാനമായിരുന്നു.
അപ്പം ചേച്ചീൻ്റെ അടുത്ത് നമ്മൾ അറേഞ്ച് മാരേജ് ആയിരുന്നു. അപ്പം ആദ്യം നമ്മൾ അങ്ങനെ പ്രിഫർ ചെയ്തിട്ടില്ല. കാരണം നമുക്ക് ചേട്ടൻ D4 ഡാൻസിലെ ചേട്ടൻ, നമ്മൾ പണ്ട് ഞാനും ചേച്ചി ഇരുന്നും കാണുമായിരുന്നു, അങ്ങനത്തെ ഒരു ചേട്ടനായിരുന്നല്ലോ. അപ്പം ഈ പ്രപ്പോസൽ വന്നപ്പോൾ നമ്മൾ ആദ്യം വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അങ്ങനെ.